എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്നു സത്യേഷ് എന്ന് യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണ.
നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. സംഘടനാ പ്രവർത്തകനായതുകൊണ്ട് മാത്രം, ഈ കാവിക്കൊടിയെ നെഞ്ചേറ്റിയത് കൊണ്ട് മാത്രം കൊല ചെയ്യപ്പെട്ട വീരബലിദാനി. വേറെ വ്യക്തിപരമായ ഒരു വെറുപ്പും അദ്ദേഹത്തിനോട് ആർക്കും ഉണ്ടാകില്ല. ബി ജെ പിക്കാരനാണ്, സംഘപരിവാർ ആശയങ്ങളെ നെഞ്ചോട് ചേർക്കുന്നവരാണ്. അത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ മരണവിധി എഴുതാൻ സി പി എമ്മിന്, ആ തീരുമാനമെടുക്കാൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചത്. സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയെക്കുറിച്ച് സുകുമാർ അഴീക്കോട് പറഞ്ഞൊരു നിർവചനമാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗമാകും, മൃഗം അധപ്പതിച്ചാൽ അത് കമ്മ്യൂണിസ്റ്റ് ആകും. ഇത് പറഞ്ഞത് ഇടതുപക്ഷത്തെ സഹയാത്രികനായ സുകുമാർ അഴീക്കോടാണ്. മൃഗത്തേക്കാൾ അധപ്പതിക്കാൻ ആർക്ക് കഴിയുമെന്ന് ചോദിച്ചാൽ അത് സി പി എമ്മുകാർക്ക് സാധിക്കും എന്നാണ് കൃത്യമായ ഉത്തരം നമുക്ക് നൽകാൻ സാധിക്കുക. കമ്മ്യൂണിസം എന്ന് പറയുന്നത് അബദ്ധജടിലമായിട്ടുള്ള പ്രത്യയശാസ്ത്രമാണ്. പ്രത്യയശാസ്ത്രപരമായി അബദ്ധമാണ്, പ്രായോഗികപരമായി അത് അപകടമാണ്. കമ്മ്യൂണിസം ഏതെല്ലാം ലോകരാജ്യങ്ങളിൽ കമ്മ്യൂണിസം ഉണ്ടായിരുന്നോ ആ രാജ്യങ്ങളിൽ നിന്നെല്ലാം പടിയടച്ച് പിണ്ടം വെക്കുമ്പോ നമുക്കത് ബോധ്യപ്പെട്ടത് അത് തന്നെയാണ്. പ്രത്യയശാസ്ത്രപരമായി അബദ്ധം, പ്രായോഗികപരമായി അപകടം. സത്യേഷ്ടിയെ ഇല്ലാതാക്കുമ്പോ ഈ പറയുന്ന കൊടുങ്ങല്ലൂരിന്റെ മണ്ണ് അത് ചെമ്മണ്ണാണ്. ഇവിടെ എക്കാലത്തും ഉയർന്നു മാറേണ്ടത് ചെങ്കൊടിയാണ് എന്ന് വിശ്വസിച്ചു പോകുന്ന കുറേ സഖാക്കന്മാർ ഒരു കാരണവശാലും മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഈ മണ്ണിൽ സമ്മതിക്കില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എക്കാലത്തെയും നയം. അത് കണ്ണൂരിലും എവിടെ പരിശോധിച്ചാലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ മണ്ണിലാണ്, ഈ കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ നാല് സീറ്റുകൾ നേടിക്കൊണ്ട് ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടി നടത്തുമ്പോ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് മനസ്സിലായി, സത്യേഷ്ടിയെ പോലുള്ളവർ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കടുങ്ങല്ലൂരിന്റെ മണ്ണ്, കൊടുങ്ങല്ലൂരിന്റെ ആ ചുവന്ന മണ്ണ് അത് കാവി മണ്ണായി മാറാൻ അധികം താമസിക്കേണ്ടി വരില്ല എന്ന കൃത്യമായ ബോധ്യം സി പി എമ്മിന്റെ നേതൃത്വം.
സത്യേഷ് ബലിദാന ദിനത്തോടനുബന്ധിച്ച് ബി ജെ പി പണിക്കേഴ്സ് ഹാളിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രഫുൽ കൃഷ്ണൻ. ബി ജെ പി Kodungallur മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു. എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് ശെൽവൻ മണക്കാട്ടുപിടി, യുവമോർച്ച ജില്ലാ president Sabeesh Maruthayur, K R Vidyasagar, L K Manoj, V G Unnikrishnan, T B Sajeevan, K P Unnikrishnan, George, Rajesh Kovil, T S Sajeevan, O N Jayadevan, Sunil Varma തുടങ്ങിയവർ പങ്കെടുത്തു.
നെസ്റ്റ് മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യൂ, വിവാഹം വരെ സേവനം നേടൂ.